അജ്ഞാതന്റെ ഭീഷണി തുടരുന്ന Alappuzha Kayamkulam M S M college വനിതാ ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായി. വർഷങ്ങളായി വിദ്യാർത്ഥിനികളെ പാർപ്പിക്കുന്ന ഹോസ്റ്റലിന് ലൈസൻസ് ഇല്ലെന്ന് Kayamkulam നഗരസഭ സ്ഥിരീകരിച്ചു. സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമായ ഹോസ്റ്റലിൽ വാർഡനോ മതിയായ സുരക്ഷാ ജീവനക്കാരോ ഇല്ലെന്ന് വിദ്യാർത്ഥിനികൾ പരാതി ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നഗരസഭ നടത്തിയ അന്വേഷണത്തിൽ ഹോസ്റ്റലിന്റെ പ്രവർത്തനം അനധികൃതമാണെന്ന് കണ്ടെത്തിയത്. News eighteen exclusive.
കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഞങ്ങൾ അനുഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ വരുന്നു, ഞങ്ങൾ എല്ലാവരും കാണുന്നു, എന്നിട്ടും അത് ഞങ്ങളെ തോന്നലാണെന്ന് പറഞ്ഞ് ഇവർ തള്ളിക്കളയുന്നു.
ഞങ്ങളുടെ ഉറക്കം പോയിട്ട് അഞ്ച് ദിവസത്തിൽ കൂടുതലായി. ഞങ്ങൾ ആരും ഉറങ്ങുന്നില്ല. മര്യാദയ്ക്ക് ആഹാരം കഴിക്കാൻ കൂടി ഞങ്ങൾക്ക് പറ്റുന്നില്ല. ടോയ്ലറ്റിൽ പോകാൻ പറ്റത്തില്ല, ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല. പകല് പോലും റൂമിന് വെളിയിൽ ഇറങ്ങാൻ പേടിയാ.
അജ്ഞാതന്റെ ശല്യത്താൽ എൺപതോളം വിദ്യാർത്ഥിനികൾ ഭയന്ന് താമസിക്കുന്ന ഹോസ്റ്റലിന്റെ പ്രവർത്തനത്തിൽ എം എസ് എം കോളേജ് അധികൃതർക്ക് ഗുരുതര വീഴ്ചയുണ്ടെന്നാണ് കണ്ടെത്തൽ. നഗരസഭ എഞ്ചിനീയറിംഗ് ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഇരുപത് വർഷത്തോളമായി വിദ്യാർത്ഥിനികൾ താമസിക്കുന്ന ഹോസ്റ്റലിന് ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തി. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ വർഷങ്ങളായി ഹോസ്റ്റൽ പ്രവർത്തിപ്പിച്ചു വരുന്ന എം എസ് എം മാനേജ്മെന്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് Kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
Kayamkulam M S M college ഹോസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ട് ചില വിഷയങ്ങളുണ്ടായതായി ശ്രദ്ധയിൽപ്പെടുകയും നഗരസഭയിലെ ഹെൽത്ത് വിഭാഗവും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്ന് എ ഇ അടക്കം പോയി അവിടെ പരിശോധിക്കുകയുണ്ടായി. പരിശോധിച്ചപ്പോൾ കെട്ടിടത്തിന് നമ്പരുണ്ട്, പക്ഷെ ഹോസ്റ്റൽ നടത്തുന്നതിനുള്ള ലൈസൻസ് എടുത്തിട്ടില്ല. അപ്പോൾ അതുമേ Kayamkulam നഗരസഭ നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. പരിശോധനയിലാണ് ബോധ്യപ്പെടുന്നത്. കാരണം നമ്മൾ ലൈസൻസോടുകൂടിയേ പ്രവർത്തിക്കുന്നതെന്നാണ് ഇതുവരെ എൻ്റെ ധാരണ. പക്ഷേ കഴിഞ്ഞ ദിവസം കുട്ടികൾ ഇതുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അവിടുത്തെ ഒരു ചെറിയ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവരുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ലൈസൻസ് പോലും ഇല്ലാതെ പ്രവർത്തിക്കുകയാണെന്ന് അറിയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രിൻസിപ്പളിനെ പോലും വിളിച്ചു വരുത്തി ഈ ഒരു കാര്യം ചർച്ച ചെയ്യുകയുണ്ടായി.
അജ്ഞാതന്റെ ഭീഷണി നിലനിൽക്കുന്ന കോളേജിൽ മേട്രൺ ഉൾപ്പെടെയുള്ളവർ ഇല്ല എന്ന് അധ്യാപകർ ന്യൂസ് എയ്റ്റീനോട് സ്ഥിരീകരിച്ചു. വിദ്യാർത്ഥിനികൾ പ്രതിഷേധം ശക്തമാക്കിയതോടെ മേട്രനെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരസ്യം കഴിഞ്ഞ ദിവസമാണ് കോളേജ് അധികൃതർ പത്രങ്ങളിൽ നൽകിയത്.
മേട്രൻ്റെ ഇപ്പം എല്ലാം തീരുമാനമായിട്ടുണ്ട്. നേരെ ആ
ഇപ്പോഴാണ് ഇപ്പോഴാണ് തീരുമാനം. രാത്രി എന്തുകൊണ്ടാണ് ആളില്ലാത്തത് ഇവിടെ?
ഇന്ന്
എൺപത് പെൺകുട്ടികളുള്ള ഒരു സ്ഥലമല്ലേ?
അതിൻ്റെ
രണ്ടുപേരുണ്ടല്ലോ.
രണ്ടുപേരുണ്ട്.
പക്ഷേ ആ സംഭവം നടക്കുന്ന ദിവസം ഇവിടെ ആളില്ലായിരുന്നു എന്നാണ്. ആ ഭക്ഷണം ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സ്ത്രീ മാത്രമാണ് ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്.
അല്ല, ഒരു ഒരു ഒരാളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു തന്നെയല്ല, ഒരാൾ മാത്രമാണ് അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്. മേട്രനെ നിയമിച്ചിട്ടില്ലായിരുന്നു. അത് വാസ്തവം തന്നെയായിരുന്നു.
ഇല്ലായിരുന്നു. ആ.
അല്ല, അത് നമ്മൾ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ട്.
മറ്റൊരു അധ്യാപികയ്ക്ക് ഹോസ്റ്റലിന്റെ ചുമതല നൽകിയിട്ടുണ്ടെങ്കിലും രാത്രികാലങ്ങളിൽ ഉണ്ടാകില്ലെന്ന് അവരും വ്യക്തമാക്കുന്നു. കുട്ടികൾ പരാതിയിൽ ഉന്നയിക്കുന്ന പോലെ പാചകക്കാരി മാത്രമാണ് രാത്രി ഉണ്ടാവുകയെന്ന് ചുമതലയുള്ള അധ്യാപികയും പറയുന്നു.
രണ്ടുപേരിവിടെ ഉണ്ട്. ഒന്ന് ഒരു ലേഖ ചേച്ചിയുണ്ട്, പിന്നെ ഫുഡ് വെക്കുന്ന ആ രണ്ടുപേരും ഫുഡ് ഉണ്ടാക്കുന്ന അവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
അവര് ഫുഡ് ഉണ്ടാക്കുന്നതല്ലേ? ആ, ലേഖയുടെ പോസ്റ്റ് എന്താ?
പിന്നെ ഒരു സെക്യൂരിറ്റിയും പുറത്തുണ്ട്. ആ, അത് കുക്കായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്.
അപ്പോ അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട ഒരാളില്ല
അപ്പോൾ അവര് അവർ മേട്രൻ നേരത്തെ ഉണ്ടായി, ഇപ്പോഴും ഉണ്ട്. നേരത്തെ ഉണ്ടായിരുന്നു. ആ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കാലത്തേക്കില്ല, മാറിയതായിരുന്നു. നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തെടുക്കാനായിട്ട് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഇന്ന് എടുത്തിട്ടുണ്ട്.
അതേസമയം നിരന്തരം ഹോസ്റ്റലിലെത്തി വിദ്യാർത്ഥിനികളെ ഭയപ്പെടുത്തുന്ന അജ്ഞാതനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് രക്ഷകർത്താക്കൾ ആവശ്യപ്പെടുന്നു.
ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ട ആളിനെ പിടിക്കുക. അത് മാനേജ്മെൻറ്റും കോളേജ് അധികൃതരും ഡി വൈ എസ് പിക്ക് ഒരു ഇത് കൊടുക്കുക, നിവേദനം കൊടുക്കുക. ഈ ഇതിനകത്ത് വന്നിരിക്കുന്ന ആൾക്കാർ ഒന്ന് ഒരാളല്ലെന്നാണ് പറയുന്നത്, രണ്ടോ മൂന്നോ പേരുണ്ട്. അപ്പോൾ അതിനകത്ത് അറിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മൈനറാണ്, അങ്ങനെയാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പെട്ടെന്നൊരു അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഉള്ള ആൾക്കാർക്കെല്ലാം ആ ഫോട്ടോസൊക്കെ കാണിച്ച് തിരിച്ചറിയൽ എടുത്തിട്ട് അങ്ങനെ പയ്യെ അവർക്ക് ചെയ്യാൻ പറ്റും.
കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ കോളേജിന്റെ ശുചിമുറിയിലും ഒപ്പം കുട്ടികളുടെ കിടപ്പുമുറിയിലുമടക്കം അജ്ഞാതരെത്തി വിദ്യാർത്ഥിനികളെ ഭയപ്പെടുത്തുകയാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും അതിനിടയിലും ഇവർ കോളേജ് ഹോസ്റ്റലിന്റെ ടെറസിലടക്കം എത്തി. വലിയ ഭയപ്പാടോടെയാണ് ഓരോ ദിവസവും മുന്നോട്ടു പോകുന്നതെന്ന് വിദ്യാർത്ഥിനികൾ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. പോലീസ് സാന്നിധ്യമുണ്ടായിട്ടും ഞായറാഴ്ച പുലർച്ചെയും ഇവർ എത്തിയതോടെ കുട്ടികൾ എം എസ് എം കോളേജ് മാനേജറുടെ വീട്ടിൽ അഭയം തേടുകയായിരുന്നു. Saranya Snehajan, news eighteen, Alappuzha.